ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Anusha. ഗുണനം എളുപ്പമാക്കാൻ കഴിയുന്ന ഒരു ഉപകരണം കൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ നിർമ്മിച്ചിരിക്കുന്നത് ആറിന്റെ ഗുണനമാണ്. ഇതേപോലെ ഏഴിന്റെയും എട്ടിന്റെയും ഒക്കെ നമുക്ക് നിർമ്മിക്കാം. ഇതിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. Six into two is equal to twelve. Twelve divided by two is equal to six. Six into three is equal to eighteen. Eighteen divided by three is equal to six. Six into five is equal to thirteen. Thirteen divided by five is equal to six. Six into six is equal to thirty six. Thirty six divided by six is equal to six. ഇത് ഗുണ ഗുണനം ഗുണനവും ഹരണവുമൊക്കെ എളുപ്പമാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ഇത് എല്ലാവരും ഉണ്ടാക്കണം. Okay, bye.